കേരള സർവകലാശാലയിലെ ഓൺലൈൻ യോഗത്തിൽ നിന്ന് രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെ ഒഴിവാക്കി വി സിയുടെ നടപടിയിൽ സിൻഡിക്കേറ്റിന് കടുത്ത അതൃപ്തി. സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർക്കണമെന്ന ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ആവശ്യവും വി സി പരിഗണിച്ചിട്ടില്ല. ഫയൽ നീക്കം നിലച്ചതോടെ സർവകലാശാലകളിലെ വിദ്യാർത്ഥികളും പ്രതിസന്ധിയിലാണ്. വിവരങ്ങളുമായി സൂര്യ ഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, കേരള സർവകലാശാലയിൽ പ്രതിസന്ധി രൂക്ഷമായി തുടരുകയാണ്. ഇപ്പോൾ ഓൺലൈൻ യോഗത്തിൽ നിന്ന് രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെ ഒഴിവാക്കിയ നടപടിയിലാണ് സിൻഡിക്കേറ്റ് അതൃപ്തി അറിയിച്ചിരിക്കുന്നത്. വിവരങ്ങൾ.
കാർത്തോ, നിലവിലും രണ്ട് രജിസ്ട്രാർമാർ തുടരുന്നതിന്റെ പ്രതിസന്ധി കേരള സർവകലാശാലയിലുണ്ട്. കെ എസ് അനിൽകുമാറും അതുപോലെ തന്നെ രജിസ്ട്രാർ ഇൻചാർജായിട്ട് മിനി കാപ്പനും ഫയലുകളടക്കം നോക്കുന്ന സാഹചര്യമാണ് സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതിൽ കെ എസ് അനിൽകുമാർ തന്റെ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കുന്നുണ്ട്, ഓഫീസ് ഉപയോഗിക്കുന്നുണ്ട്. എന്നും സർവകലാശാലയിൽ എത്തുകയും രജിസ്ട്രാർ എന്ന നിലയ്ക്ക് ചെയ്യേണ്ട ജോലികളൊക്കെ തന്നെ ചെയ്യുകയും ഫയൽ ഒപ്പിടുകയും ഒക്കെ ചെയ്യുന്നുമുണ്ട്. പക്ഷേ വി സിക്ക് നൽകുന്ന ഫയലുകൾ, കെ എസ് അനിൽകുമാർ നൽകുന്ന ഫയലുകൾ അംഗീകരിക്കാത്ത നിലപാടാണ് വി സി സ്വീകരിച്ചു വരുന്നത്. അതേസമയം തന്നെ മിനി കാപ്പൻ നൽകുന്ന ഫയലുകളൊക്കെ തന്നെ വി സി മോഹനൻ കുന്നുമ്മൽ അംഗീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതുവരെയും രജിസ്ട്രാർ സ്ഥാനത്ത് കെ എസ് അനിൽകുമാറിനെ അംഗീകരിച്ചിട്ടില്ല വി സി മോഹനൻ കുന്നുമ്മൽ. സസ്പെൻഷനിൽ കഴിയുന്ന ഒരാൾ എത്തരത്തിൽ രജിസ്ട്രാർ സ്ഥാനത്ത് തുടരും എന്നുള്ള ചോദ്യമാണ് വി സി മോഹനൻ കുന്നുമ്മൽ ചോദിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള പുതിയ നീക്കങ്ങളും വി സിയുടെ ഭാഗത്തുനിന്നുണ്ടാവുകയാണ്. അതിന്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ ദിവസം ചേർന്ന വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഓൺലൈൻ യോഗം വിളിച്ചതിൽ നിന്നും കെ എസ് അനിൽകുമാറിനെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നത്. വിദേശ വിദ്യാർത്ഥികളെ കേരള സർവകലാശാലയിൽ പ്രവേശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിർണായക കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിലും കെ എസ് അനിൽകുമാറിന് ക്ഷണമില്ല എന്നുള്ളതാണ്. പകരം മിനി കാപ്പൻ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ പ്രതിസന്ധിയിൽ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അധ്യാപകരും ഒക്കെ വലിയ കഷ്ടത നേരിടുന്നുണ്ട്. ഫയലുകളടക്കം കേരള സർവകലാശാലയിൽ നീങ്ങാത്ത സാഹചര്യം നിലവിലുണ്ട്. വി സി മോഹനൻ കുന്നുമ്മൽ സർവകലാശാലയിലേക്ക് ഏകദേശം രണ്ടാഴ്ചയോളമായി എത്തിയിട്ടില്ല. എസ് എഫ് ഐയുടെ ഭീഷണി കാരണമാണ് താൻ എത്താത്തതെന്നുള്ളതാണ് അനിൽകുമാർ പറയുന്നത്. എസ് എഫ് ഐയും പോലീസും തമ്മിലുള്ള സംഘർഷം ഒഴിവാക്കാനാണ് താൻ എത്താത്തതെന്നുള്ള വി സി നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. മോഹനൻ കുന്നുമ്മലും മിനി കാപ്പനും രജിസ്ട്രാർ എന്ന നിലയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ വലിയ അനിശ്ചിതത്വത്തിൽ ഇപ്പോഴും സർവകലാശാല തുടർന്നു പോകുന്നു എന്നുള്ളതാണ്. അതേസമയം തന്നെ അടിയന്തര സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർക്കണമെന്നുള്ള ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ആവശ്യത്തിന്മേൽ അനുകൂല മറുപടി വി സി മോഹനൻ കുന്നുമ്മലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുമില്ല. കാരണം ഏറ്റവും ഒടുവിൽ നടന്ന സിൻഡിക്കേറ്റ് യോഗത്തിലാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ റദ്ദാക്കി അദ്ദേഹത്തെ വീണ്ടും രജിസ്ട്രാർ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇനിയൊരു സിൻഡിക്കേറ്റ് യോഗം ചേരുമ്പോൾ അതിൽ രജിസ്ട്രാർ ഇൻചാർജ് എന്ന പദവിയിൽ ഇപ്പോൾ തുടരുന്ന മിനി കാപ്പന്റെ അടക്കം ഫയലുകൾ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ മുന്നിലേക്ക് വരും. അതിലടക്കം സിൻഡിക്കേറ്റിന്റെ ഭാഗത്ത് നിന്ന് നടപടികൾ ഉണ്ടാകും. ഇതൊക്കെ ഒഴിവാക്കാനുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വി സി സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർക്കാൻ ഇപ്പോഴും ഒരു വിമുഖത കാട്ടുന്നത് എന്നുള്ളതാണ്. അത് കൂടാതെ തന്നെ വിഷയത്തിൽ സർക്കാർ ഇനിയൊരു ഇടപെടൽ നടത്തണമെന്നുള്ള ആവശ്യം സിൻഡിക്കേറ്റിന്റെ ഭാഗത്തുനിന്ന് ഉൾപ്പെടെ വന്നിട്ടുമുണ്ട്. എന്തായാലും ചാൻസലർ എന്ന നിലയ്ക്ക് ഈ വിഷയത്തിൽ ഗവർണറും ഇതുവരെ ഇടപെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഒരു അനുനയ ചർച്ചയ്ക്കൊക്കെയുള്ള സ്കോപ്പ് ഉണ്ടാകുമെന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്ന സമയത്താണ് കഴിഞ്ഞ ദിവസം ഈ ഓൺലൈൻ യോഗത്തിൽ നിന്ന് ഉൾപ്പെടെ കെ എസ് അനിൽകുമാറിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള വി സിയുടെ പുതിയ നീക്കങ്ങൾ ഉണ്ടാകുന്നത്. എന്തായാലും ഈ ഘട്ടം വരെയും കേരള സർവകലാശാലയിലെ പ്രതിസന്ധി നീക്കം ചെയ്യാൻ തരത്തിലുള്ള നടപടികൾ അത് ആരുടെയും ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. സിൻഡിക്കേറ്റും അതുപോലെ തന്നെ വി സിയും രണ്ട് തലത്തിൽ നിൽക്കുന്നു. അതിൽ രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെ പിന്തുണച്ച് സിൻഡിക്കേറ്റ് നിൽക്കുമ്പോൾ വി സി തന്നെ രജിസ്ട്രാർ ഇൻചാർജായിട്ട് മിനി കാപ്പനെ തുടരാൻ അനുവദിക്കുകയും മിനി കാപ്പൻ നൽകുന്ന ഫയലുകൾ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ വിഷയത്തിൽ സർക്കാർ ഇടപെടണമെന്നാണ് സിൻഡിക്കേറ്റ് ആവശ്യപ്പെടുന്നത്. സിൻഡിക്കേറ്റ് ആവശ്യപ്പെട്ട അടിയന്തര സിൻഡിക്കേറ്റ് യോഗം എന്നുള്ളൊരു ആവശ്യത്തിന്മേൽ അനുകൂല തീരുമാനം വി സിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാത്ത തരത്തിൽ വലിയ അനിശ്ചിതത്വം കേരള സർവകലാശാലയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ കാരണം ഫയലുകൾ വലിയ തോതിൽ കെട്ടിക്കിടക്കുന്നുണ്ട്. ഫയലുകൾ നീക്കുപോക്ക് നടത്താനുള്ള തീരുമാനങ്ങളും ആരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇനി ആരാകും ഈ വിഷയത്തിന് ഒരു പരിഹാരം കണ്ടെത്തുക, ഏത് തരത്തിൽ പരിഹാരം കണ്ടെത്തേണ്ടി വരും എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അറിയേണ്ടതായിട്ടുള്ളത്. അതിൽ ചാൻസലർ ഇടപെടുമോ അതോ സർക്കാർ തലത്തിൽ ഒരു പരി പ്രശ്ന പരിഹാരം ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ തന്നെ അറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും അധിക നാൾ ഈ പ്രശ്നം നീട്ടിക്കൊണ്ടു പോകാൻ കഴിയില്ല. കാരണം അത് ഒരു സർവകലാശാലയുടെ അക്കാഡമിക് ആയിട്ടുള്ള നിലവാരത്തെ തന്നെ ബാധിക്കുന്ന പ്രശ്നമായിട്ട് ഇത് മാറുന്നതിന് മുൻപൊരു പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നുള്ളതാണ് വിശ്വസിക്കുന്നത്. അതിനി ആരുടെ ഭാഗത്ത് നിന്ന് എത്തരത്തിലാകും ഉണ്ടാകുക എന്നുള്ളതാണ് അറിയേണ്ടത്.
ശരി സൂര്യ, കേരള സർവകലാശാലയിലെ ഓൺലൈൻ യോഗത്തിൽ നിന്ന് രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെ ഒഴിവാക്കിയ വി സിയുടെ നടപടിയാണ് ഇപ്പോൾ സിൻഡിക്കേറ്റ് അതൃപ്തി അറിയിച്ചിരിക്കുന്നത്. സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർക്കണമെന്ന ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ആവശ്യവും വി സി പരിഗണിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനം. സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.